Hey guys, welcome back to our channel. Dayinmylife ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസത്തെ തീറ്റ ഞാനങ്ങ് എടുത്തു കേട്ടോ. അപ്പോൾ രാവിലെ ഡ്രൈ ഫ്രൂട്ട്സിൽ സ്റ്റാർട്ടായി. ചായ കുടിക്കാറില്ലെങ്കിലും മോഹൻലാൽ പറഞ്ഞ പോലെ ഉയരം കൂടുമ്പം സ്വാദ് കൂടുമെന്ന് പറയണൊക്കെ ഒരു ചായ ഇന്ന് കുടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയിരുന്നത് ചപ്പാത്തിയും മുട്ട റോസ്റ്റും ആയിരുന്നേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഉച്ച ചോറിന് അരിയൊക്കെ ഇട്ടു. അതുപോലെ തന്നെ ഒരു അവിയൽ വെക്കാമെന്ന് വിചാരിച്ചു. പച്ചക്കറിയൊക്കെ തറച്ച് അറഞ്ഞ മുറിഞ്ഞ മുറിച്ചിട്ട് കേട്ടോ. പിന്നെ പപ്പായനെ കൊണ്ടായിരുന്നു പരിപാടി. ഇത് നമ്മുടെ വീട്ടിൽ തന്നെ പിടിച്ച പപ്പായയാണ്. പഞ്ചസാര കൊട്ടുന്നതുകൊണ്ട് ആരും പേടിക്കണ്ട, ആവശ്യാനുസരണം നിങ്ങളുടെ ഇഷ്ടം പോലെ ഇട്ടോ. പിന്നെ ഗുഡ് ലൈഫിൻ്റെ പാലാണ് കേട്ടോ. പാലും പഞ്ചസാരയെല്ലാം കൂടുന്നതിനനുസരിച്ച് ടേസ്റ്റും കൂടും. അപ്പോൾ നല്ലൊരു അടിപൊളി ഷെയ്ക്കായിരുന്നു. അപ്പോൾ ആ ഷെയ്ക്ക് കുടിച്ച് സെറ്റാകുമ്പോഴത്തേനും നമ്മുടെ അവിയലിൻ്റെ കഷ്ണത്തിലേക്ക് നമ്മുടെ അരപ്പൊക്കെ ഒഴിച്ചു. പിന്നെ അതുപോലെ തൈര് ഒഴിച്ച് സെറ്റായി. പിന്നെ അവസാനത്തെ പ്രോസസ്സ് എന്ന് പറയുന്നത് നമ്മുടെ കറിവേപ്പില തണ്ടൊക്കെ ഇട്ടതിന് ശേഷം വെളിച്ചെണ്ണ നനച്ച് അവിയൽ അങ്ങ് സെറ്റായി. അപ്പോഴത്തേനും നമ്മുടെ ചോറിൻ്റെ വേവ് നോക്കുമ്പോഴത്തേനും ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ കൂടുതൽ വെന്തടിഞ്ഞ് പായസമാക്കണ്ടല്ലോ എന്ന് കരുതി പിന്നെ വേഗം ചോറും കോരിയിട്ടു. പണികളൊക്കെ ഓരോന്നോരോന്ന് സെറ്റായി വരികയാണ്. പിന്നെ അതിനുശേഷം ചൂടായ പാനിലേക്ക് ഞാൻ ചിക്കൻ ഒരു രണ്ട് മൂന്നാല് ചിക്കൻ പീസ് എടുത്ത് വെച്ചു. പിന്നെ ആ അതിൻ്റെ മസാല ബാക്കിയുണ്ട്, അത് വേസ്റ്റാക്കണ്ടല്ലോ എന്ന് കരുതി രണ്ട് വെണ്ടക്ക കൂടി അതിൻ്റെ കൂടെ ഫ്രൈ ആക്കാൻ വെച്ചു. അച്ചാറിടാൻ വേണ്ടിയിട്ട് മാങ്ങ മുറിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉപ്പും മുളകും ആക്കാമെന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് കുറച്ച് മാങ്ങയും പെറുക്കി നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് തിന്നുകയും ചെയ്തേ. പിന്നെ ഒരു ചിക്കൻ കറിയാണ്. അപ്പോൾ ഇത് നാടൻ ചിക്കനാണ്. അപ്പോൾ നാടൻ ചിക്കൻ ഒരു സ്പെഷ്യലായിട്ട് വെക്കാമെന്ന് ഇരിക്കുമ്പോൾ എണ്ണയില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ വെളിച്ചെണ്ണ പൊട്ടിച്ചൊഴിച്ചു. അതിന് ശേഷം പാന് ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ച് അറഞ്ഞ മുറിഞ്ഞ പൊടികൾ എല്ലാ പൊടികളും ഇട്ടങ്ങ് ഇളക്കി മിക്സ് ചെയ്യുക. കാരണം അടി പിടിക്കാതെ പ്രത്യേകം നോക്കണേ. ഗ്യാസ് സിമ്മിലിട്ടിട്ടായിരിക്കണം ഈ പൊടികളൊക്കെ വറക്കേണ്ടത് കേട്ടോ. അപ്പോൾ മൂത്ത് കഴിഞ്ഞ പൊടി നമ്മുടെ ചിക്കനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതേ പാനിലേക്ക് തന്നെ നമ്മൾ അരിഞ്ഞു വെച്ച നീളത്തിൽ അരിഞ്ഞു വെച്ച ഉള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി ഇതൊക്കെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഉള്ളി വഴറ്റുന്ന സമയത്ത് എന്താ പറയണ്ടേ, പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഞാനും ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെ ഒന്ന് നന്നായിട്ട് വഴറ്റി എടുക്കുക. ചിക്കൻ വെന്ത് വരുന്ന സമയത്ത് അതിൽ നിന്ന് വെള്ളം ഇറങ്ങുന്നതുകൊണ്ട് തന്നെ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതൊക്കെ മിക്സ് ചെയ്ത് കുക്കറൊക്കെ അടച്ച് ചിക്കൻ നന്നായി വേവട്ടെ. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ ആവശ്യത്തിന് വിസിലൊക്കെ ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഉപ്പ് കുറവുണ്ടെങ്കിൽ നോക്കിയിടുക. പിന്നെ കുരുമുളക് പൊടിയും വിതറി കറിവേപ്പിലും ഇട്ട് നമ്മുടെ കറി അങ്ങ് സെറ്റായി. അടുത്ത പരിപാടി ചീരയാണ് കേട്ടോ. വ്യത്യസ്ത വർണ്ണങ്ങളാൽ നിറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ അതിൻ്റെ തണ്ടാന്നേ. ആൻറ്റീൻ്റെ പച്ചക്കറിത്തോട്ടത്തിൽ ഉണ്ടായ നാടൻ ചീരയാണ്. പച്ചയും ചുവപ്പും എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ചീ കുനുകുനാന്നരിഞ്ഞ ചീരേൻ്റെ അകത്ത് ഇടാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങ ചിരണ്ടിയതാണ് കേട്ടോ. പിന്നെ ഉള്ളി, പച്ചമുളക്, വെളുത്തുള്ളി, ഉപ്പ്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം ഇട്ടിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിക്കുക. ഈ തിരുമ്മി യോജിപ്പിക്കലിൽ ഇതിൻ്റെ സത്തളവും കേട്ടോ. അപ്പോൾ പാത്രം ചെറുതായതുകൊണ്ട് ഞാനൊന്ന് പാത്രം മാറ്റിയിട്ടുണ്ടേ. നമ്മളെ നാട്ടിൽ ഇതിന് ബോണിന്നാണ് പറയുക കേട്ടോ. അപ്പോൾ ഒരു ചെറിയ ബോണിയിലിട്ടിട്ട് നന്നായിട്ട് തിരുമ്മി യോജിപ്പിച്ച് അതിന് ശേഷം അടുപ്പത്ത് ഒരു പാത്രം വെച്ച് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് കടുക് പറ കടുക് പറ പറയുമ്പോഴത്തേനും നമ്മുടെ വെളുത്തുള്ളിയും ചുവന്ന മുളകും കറിവേപ്പിലയും ഇട്ടിട്ട് നമ്മളെ ഈ കുഴച്ച് സെറ്റാക്കി വെച്ച മിശ്രിതം നല്ല ഇതിലിട്ടിട്ട് തട്ടിപ്പൊത്തി അവിടെ വെക്കുക. ഈ ഇലവർഗ്ഗത്തിനൊന്നും അധികം വേവില്ല കേട്ടോ, അതുകൊണ്ട് വേഗമാവും. അപ്പത്തേക്ക് അമ്മ എന്തോ പണിയെടുക്കുന്നുണ്ട്, നോക്കാം എന്നാന്നേ. എന്നാ ഇന്ന് എന്നാ പരിപാടി?
അച്ചാറാക്കാൻ വേണ്ടിയിട്ട്
അച്ചാറൊക്കെ
വേണ്ടി മുറിച്ചിടുന്നത്
മാങ്ങയാ?
മാങ്ങ.
ഓ, നമ്മളെ നാടൻ മാങ്ങയാ.
നാടൻ മാങ്ങ നല്ല പുളിയിൽ നല്ല മാങ്ങ. കാണാൻ ചെറുതാണെങ്കിലും ഭയങ്കര പുളിപ്പാണ്. നല്ല ടേസ്റ്റ് ഉണ്ടാവും.
മുറിച്ചിട്ടതായാ?
അപ്പോൾ വീട്ടിൽ നമ്മൾ വീട്ടിലത്തെ ആവശ്യത്തിന് തൊട്ട് നാവിൽ വെക്കാം.
നല്ല അടിപൊളി അച്ചാർ. പുരാതന കാലത്തൊരു ഫാനായതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഒച്ച, ആരും പേടിക്കണ്ട. കുനുകുനെ അരിഞ്ഞ മാങ്ങയിൽ ഉപ്പിട്ട് വെച്ച് മുളകും കടുവെല്ലാം അരച്ചതിന് ശേഷം ലേശം കായപ്പൊടി ഉപ്പെല്ലാം ഇട്ട് അച്ചാർ സെറ്റാക്കി ഫുഡ് കഴിക്കാൻ വേണ്ടി നിന്ന്. അപ്പോൾ ഇതിലെന്തെങ്കിലും മിസ്സായിനെന്നുള്ളത് നിങ്ങൾ നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണേ. ഒരു ഉച്ചയിറക്കെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മെല്ലെ ഒരു റീലെടുത്തേട്ടാ. അപ്പം ഞാനീ ചെയ്യുന്ന റീൽ ഏതാണെന്ന് അറിയുമെന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ വൈകുന്നേരമായി, തിന്നാനൊന്നുമില്ല. ഈ സാധനത്തിന് നിങ്ങളെ നാട്ടിലെന്നാ പറയുന്നത് പറയണം. പിന്നെ ഒന്നുമില്ല, ഉള്ള സാധനം വെച്ചൊരു ബോണ്ടയാക്കി കേട്ടോ. രാത്രി ചോറ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഒരു ചിക്കു ഷേക്ക് വെച്ച് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്ത്. അപ്പോൾ സംഭവം സൂപ്പറായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെ ആയിരുന്നു ഞാൻ ഇന്ന് കഴിച്ചത്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ബൈ.